പ്രളയക്കെടുതിയിൽ തകർന്ന പാലാ നഗരസഭാ സ്റ്റേഡിയത്തിലെ സിന്തറ്റിക് ട്രാക്ക് പുനർനിർമ്മിക്കുവാൻ 7 കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചതായി ജോസ് കെ മാണി എംപി. 2024-25-ലെ സംസ്ഥാന ബജറ്റിൽ ഇതു സംബന്ധിച്ച് തുക വകകൊള്ളിച്ചിരുന്നു. വിശദമായ എസ്റ്റിമേറ്റ് തയ്യാറാക്കി സമർപ്പിക്കപ്പെട്ടതിനെ തുടർന്നാണ് ഇപ്പോൾ ഭരണാനുമതി ലഭിച്ചിരിക്കുന്നത്. സംസ്ഥാന കായിക യുവജനക്ഷേമ വകുപ്പാണ് ഭരണാനുമതി നൽകിയത്. നിരവധി ദേശീയ, അന്തർദേശീയ താരങ്ങളെ വാർത്തെടുത്ത പാലാ മുനിസിപ്പൽ സ്റ്റേഡിയം യശഃശരീരനായ കെ എം മാണി ധനകാര്യമന്ത്രിയായിരുന്നപ്പോൾ 22 കോടി രൂപ ബജറ്റിൽ ഉൾപ്പെടുത്തിയാണ് സിന്തറ്റിക് ട്രാക്ക് സ്റ്റേഡിയമാക്കി നിർമ്മിച്ചത്.
നമ്മുടെ പാലാ മുനിസിപ്പൽ സ്റ്റേഡിയം കഴിഞ്ഞ 2 വർഷക്കാലമായി തുടർച്ചയായിട്ടുള്ള വെള്ളപ്പൊക്കം മൂലം തകർന്ന് ഉപയോഗശൂന്യമായിട്ടുള്ള സാഹചര്യത്തിൽ ബഹുമാനപ്പെട്ട ജോസ് കെ മാണിയും ബഹുമാനപ്പെട്ട തോമസ് ചാഴികാടൻ വഴി പാലാ നഗരസഭയിലെ കൗൺസിലർമാർ നൽകിയ നിവേദനത്തിൻ്റെ അടിസ്ഥാനത്തിൽ 7 കോടി രൂപ അനുവദിച്ചെങ്കിലും പിന്നീട് സാങ്കേതിക തടസ്സങ്ങൾ മൂലം നിർത്തിവെച്ചത്. എന്നാൽ ഇപ്പോൾ അതിന് ഭരണാനുമതി ലഭിക്കുകയും തുടർന്ന് ഒരു മാസത്തിനുള്ളിൽ ഇത് ടെൻഡർ ചെയ്ത് പണി പൂർത്തീകരിച്ച് പൊതുജനങ്ങൾക്ക് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമങ്ങൾ ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ സഹായിച്ച ബഹുമാനപ്പെട്ട എംപിമാരെയും കേരള സർക്കാരിനെ പാലാ നഗരസഭ പ്രത്യേകം പ്രത്യേകം അഭിനന്ദിക്കുന്നു.
തുടർച്ചയായി ഉണ്ടായ പ്രളയത്തിൽ ഈ സിന്തറ്റിക് ട്രാക്ക് കേടുപാടുകൾ സംഭവിക്കുകയും അത് കായിക രംഗത്ത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ പാലാ എൽഡിഎഫ് കമ്മിറ്റിയുടെയും ഒക്കെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട ജോസ് കെ മാണി എംപിയും തോമസ് ചാഴികാടനെയും സമീപിക്കുകയും അവരുടെ നിർദ്ദേശപ്രകാരം അവർ ബഹുമാനപ്പെട്ട സർക്കാരിൽ ഈ കാര്യം ഉന്നയിക്കുകയും അതുവഴി ബഡ്ജറ്റിൽ 7 കോടി രൂപ ഇതിനായി നീക്കിവെക്കുകയും ചെയ്തു. അത് പ്രകാരം അതിൻ്റെ ഭരണാനുമതി, 7 കോടിയുടെ ഭരണാനുമതി ലഭിക്കുകയുണ്ടായി. ഈ ഭരണാനുമതി ഇനി സാങ്കേതിക അനുമതി ലഭിക്കുന്ന മുറയ്ക്ക് തന്നെ ടെൻഡർ ചെയ്ത് ഇതിൻ്റെ കേടുപാടുകൾ അടിയന്തരമായി പരിഹരിക്കുന്നതാണ്.
നഗരസഭയുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് നിമിത്തം പരിപാലനം സാധിക്കാത്ത സാഹചര്യത്തിൽ ജോസ് കെ മാണി എംപിയോടും മുൻ എംപി തോമസ് ചാഴിക്കാടനോടും മുനിസിപ്പൽ ചെയർമാൻ ഷാജു തുരുത്തൻ, മുൻ വിദ്യാഭ്യാസ കായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തോമസ് പീറ്റർ, വിദ്യാഭ്യാസ കായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബൈജു കൊല്ലംപറമ്പിൽ എന്നിവരുടെ നേതൃത്വത്തിൽ നഗരസഭ സർക്കാർ ധനസഹായത്തിനായി ആവശ്യപ്പെടുകയുണ്ടായി. ജോസ് കെ മാണി എംപിയും തോമസ് ചാഴിക്കാടനും ഈ വിഷയം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ഇതേ തുടർന്ന് ബജറ്റിൽ 7 കോടി രൂപ ഉൾപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചാണ് ഇപ്പോൾ ഭരണാനുമതി ലഭിച്ചിരിക്കുന്നത്.
രണ്ട് പ്രാവശ്യത്തെ വെള്ളപ്പൊക്കം മുഖാന്തരം നമ്മുടെ സിന്തറ്റിക് ട്രാക്ക് ഏതാണ്ട് ഭാഗികമായി തകർന്നു പോയി. ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം പാലാക്കാർ മാത്രമല്ല, ഈ കോട്ടയം ജില്ലക്കാർ മാത്രമല്ല, വിവിധ ജില്ലകളിൽ നിന്നും നമ്മുടെ സ്റ്റേഡിയത്തിലെത്തുകയും അതുപോലെ തന്നെ സ്ഥിരമായിട്ട് വ്യായാമം ചെയ്യുകയും ചെയ്തു വരുന്ന കായിക താരങ്ങൾക്കും കായിക പ്രേമികൾക്കും ഇത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഇത് ഞങ്ങൾ പാലാ നഗരസഭ, ശ്രീ ആന്റോ ജോസ് പടിഞ്ഞാറേക്കര മുനിസിപ്പൽ ചെയർമാനായിരുന്ന സമയത്ത് തന്നെ ഞങ്ങൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കി കൗൺസിലേഴ്സ് ശ്രീ ജോസ് കെ മാണി എംപിയുടെയും അതുപോലെ തന്നെ അന്നത്തെ എംപി ആയിരുന്ന ശ്രീ തോമസ് ചാഴികാടനെയും സമീപിച്ച് ഈ കാര്യങ്ങളൊക്കെ വിശദീകരിക്കുകയും പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്തു. അവർ ഇത് കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അങ്ങനെ കഴിഞ്ഞ ബഡ്ജറ്റിൽ 7 കോടി രൂപ നമ്മുടെ ഈ സ്റ്റേഡിയത്തിന്റെ സിന്തറ്റിക് ട്രാക്ക് പുനരുദ്ധാരണത്തിന് വേണ്ടി കാണിക്കുകയും ചെയ്തു. അതിന്റെ പിന്നെ അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ AS ഈ കഴിഞ്ഞ 15-ാം തീയതി ലഭിക്കുകയുണ്ടായി.
പാലാക്കാർ, കായിക പ്രേമികളെല്ലാം പ്രതീക്ഷയോടെ കാത്തിരുന്ന നമ്മുടെ പാലാ നഗരസഭ സിന്തറ്റിക് ട്രാക്ക് സ്റ്റേഡിയം ഗ്രീൻഫീൽഡും എന്നാണേലും പ്രവർത്തന അനുമതി കിട്ടി. AS committee അത് അപ്രൂവ് ചെയ്ത് ഇനി ടെൻഡർ വിളിച്ച് കോൺട്രാക്ടർക്ക് കൊടുക്കുക, അതിന്റെ എഗ്രിമെൻറ്റ് വെക്കുക, ആ നടപടിയിലേക്ക് വന്നു. ഇതിനുവേണ്ടി പ്രവർത്തിച്ച ശ്രീ ബഹുമാനപ്പെട്ട ജോസ് കെ മാണി എംപിയെയും പാലാ നഗരസഭയിലെ മറ്റ് കൗൺസിലേഴ്സ് ഉൾപ്പെടെ ചെയർമാൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി മറ്റ് ചെയർമാൻമാർ, അതുപോലെ രാഷ്ട്രീയ നേതാക്കന്മാർ, അതുപോലെ തന്നെ ശ്രീ തോമസ് ചാഴികാടൻ എംപി, ശ്രീ റോഷി അഗസ്റ്റിൻ മന്ത്രി, ഇവരെ എല്ലാവരെയും പ്രത്യേകിച്ച് അഭിനന്ദിക്കുന്നു. 3 മാസത്തിനകം നമ്മുടെ സ്റ്റേഡിയം പണി പൂർത്തിയാക്കി 2017-ൽ എങ്ങനെയാണോ നമ്മൾ സ്റ്റേഡിയം ഉദ്ഘാടനം ചെയ്ത് അതേ പ്രൗഢിയിലോട്ട് തിരിച്ചു വരുന്ന ഒരു സാഹചര്യത്തിന് വേണ്ടി പാലക്കാർ എല്ലാവരും കാത്തിരിക്കുകയാണ്. ഞാനും അതിനുവേണ്ടി കാത്തിരിക്കുന്നു. ഒരിക്കൽ കൂടി ഇതിന് ഇനിഷ്യേറ്റീവ് എടുത്ത ശ്രീ ജോസ് കെ മാണി എംപിയെ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
ഉടൻ സാങ്കേതിക അനുമതി ലഭ്യമാക്കി ടെൻഡർ ചെയ്ത് സിന്തറ്റിക് ട്രാക്കിന്റെ കേടുപാടുകൾ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ സംസ്ഥാന കായിക വകുപ്പിനോട് നിർദ്ദേശിച്ചിട്ടുണ്ടെന്ന് ജോസ് കെ മാണി എംപി പറഞ്ഞു. കെ എം മാണി എംഎൽഎ ആയിരുന്നപ്പോൾ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് സ്റ്റേഡിയത്തിലെ ഗാലറി നിർമ്മാണത്തിനും ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിനുമായി 2 കോടി അനുവദിച്ചിരുന്നെങ്കിലും തുക പിന്നീട് വകമാറ്റപ്പെട്ടതിനാൽ ഗ്യാലറി സ്റ്റേഡിയത്തിന് നഷ്ടമായി. ഗ്യാലറി കൂടി നിർമ്മിക്കുകയാണ് അടുത്ത ലക്ഷ്യമെന്ന് നഗരസഭാ ചെയർമാൻ ഷാജു തുരുത്തൻ പറഞ്ഞു. കോട്ടയം ജില്ലയിലെ ഏക സിന്തറ്റിക് സ്റ്റേഡിയം എന്നതിലുപരി സമീപ ജില്ലകളിലെ കായിക താരങ്ങളും പരിശീലനം നടത്തുന്നത് ഈ സ്റ്റേഡിയത്തിലാണ്. നിരവധി സ്കൂൾ, കോളേജ്, യൂണിവേഴ്സിറ്റി മത്സരങ്ങൾക്കാണ് ഓരോ വർഷവും ഈ സ്റ്റേഡിയം വേദിയാകുന്നത്. BMTV News, Pala.